പ്രതീകാത്മക കോഴികളുമായി സെക്രട്ടേറിയറ്റിനു മുന്നിൽ കോഴിക്കർഷകരുടെ പ്രതിഷേധം. അർഹമായ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ഓരോ കോഴി ഫാമിനും ആഡംബര ടാക്സ് ആണ് ഇപ്പോൾ സെക്സ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. വീടിന് ആഡംബര ടാക്സ് 700ആണ്, കോഴി ഫാമിന് 800ആണ്, 800 രൂപയാണ് സ്ക്വയർ ഫീറ്റിന്. അപ്പോൾ കൃഷി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അതെല്ലാം സബ്സിഡിയായി കൃഷിക്കാർക്ക് എല്ലാ പശു, മീന്, പന്നി എല്ലാം കൃഷിയിലാണ്. അതേപോലെ കൃഷിക്കാരുടെ എല്ലാ സബ്സിഡിയും ഞങ്ങൾക്ക് കിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പൊ ഈ സമരം നടത്തുന്നത്.
വേറെ സംസ്ഥാനത്ത്
ഞങ്ങൾക്ക് മെയിനായിട്ട് ടാക്സ് തന്നെ. അതേപോലെ തന്നെ പിന്നെ ബിൽഡിംഗ് പുതിയ കയറ്റുമ്പോൾ പിന്നെ അതിൽ പിന്നെ വൺ ഡേ ടാക്സ്, അതേമാതിരി ലേബർ സെസ്, അതെല്ലാം ഇവ വലിയ വലിയ ബിൽഡിംഗ് കയറ്റ അതേ ടാക്സാണ് കോഴി ഫാമിലും ഫാമിലും.
വേറെ സംസ്ഥാനങ്ങളൊക്കെ അത് കൃഷിയിൽ ഉൾപ്പെടുത്തി, വേറെ സംസ്ഥാനങ്ങളൊക്കെ കൃഷിയിൽ ഉൾപ്പെടുത്തി.
ഇപ്പോൾ തമിഴ്നാട്ടിലും കർണാടകയിലും എല്ലാ കോഴി ഫാമും എല്ലാ കൃഷിയാണ് ഉൾപ്പെടുത്തുന്നത്. എല്ലാം ഫ്രീ ആണ്, വൈദ്യുതി ഫ്രീ ആണ്.
കേരളം മാത്രമുള്ളൂ ഇങ്ങനെ.
കൃഷിയിൽ ഉൾപ്പെടുത്തിയാൽ ഞങ്ങൾക്കത് കിട്ടും. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ എപ്പോഴും ആഡംബര ടാക്സിലാണ്, വ്യവസായത്തിലാണ്, കോഴി ഫാം വ്യവസായത്തിലാണ് ഇപ്പൊ കിടക്കുന്നത്. അത് കൃഷിയിൽ
ഇതുകൊണ്ട് മാത്രം ജീവിക്കുന്ന അനേകം കുടുംബങ്ങളുണ്ടല്ലേ?
കുറേ കുടുംബങ്ങൾ, ലക്ഷങ്ങൾ കുടുംബങ്ങൾ.
ഇതല്ല, ഇതിലേറെ മൂന്നിരട്ടി ഇനിയും ഞങ്ങൾ ആളുകളുണ്ട്. ഇതിലേറെ മൂന്നിരട്ടി ഞങ്ങൾ ആളുകൾ ഇനിയുണ്ട്. പക്ഷെ ഞങ്ങളെ ഈ ഇപ്പൊ എല്ലാ ഷെഡുകളും അടന്നു പോയിട്ടുണ്ട്. അതിനെതിരെയാണ് ഞങ്ങളെ സൂചന സമരം. ഇനി ഞങ്ങൾ ശക്തമായി തുടരും.
കൃഷിയിൽ ഉൾപ്പെടുത്തണമെന്നാണ് ഞങ്ങളുടെ പ്രധാനമായ നമ്മളെ ആവശ്യം. കൃഷിയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ എല്ലാം സബ്സിഡി കിട്ടും, ടാക്സ് നമുക്ക് ഒഴിവായി കിട്ടും, കറണ്ട് ഞങ്ങൾക്ക് സബ്സിഡി കിട്ടും, എല്ലാം കിട്ടും. ഇപ്പോൾ ഓരോ പഞ്ചായത്തിലും ഓരോ ബിൽഡിങ്ങും ഓരോ ഷെഡുകളും പഞ്ചായത്തുകാരെ അളന്നുപോയി. 10% നികുതി ഗവൺമെന്റ് കൂട്ടാൻ പറയുന്നത്, 10% ഇപ്പോഴുള്ളതിലേറെ. അപ്പൊ അത് ഒഴിവാക്കി കിട്ടണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സമരം.
പശു വളർത്തും കൃഷിയാണെങ്കിൽ, പശു വളർത്തും കൃഷിയാണെങ്കിൽ, പന്നി വളർത്തും കൃഷിയാണെങ്കിൽ, പന്നി വളർത്തും കൃഷിയാണെങ്കിൽ, പന്നി വളർത്തും കൃഷിയാണെങ്കിൽ, പന്നി വളർത്തും കൃഷിയാണെങ്കിൽ, തെങ്ങും റബ്ബറും കൃഷിയാണെങ്കിൽ, തെങ്ങും റബ്ബറും കൃഷിയാണെങ്കിൽ, കോഴി വളർത്തും ഞങ്ങളോ, കോഴി വളർത്തും ഞങ്ങളെ, കർഷകരല്ലേ അധികാരികളെ, കർഷകരല്ലേ അധികാരികളെ, കർഷകരല്ലേ അധികാരികളെ, കർഷകരല്ലേ അധികാരികളെ, ഓല കൊണ്ടും മുള കൊണ്ടോ, ഓല കൊണ്ടും മുള കൊണ്ടോ, നാലുകാലിൽ ഷെഡ് കെട്ടാൻ, നാലുകാലിൽ ഷെഡ് കെട്ടാൻ, നാലുകാലിൽ ഷെഡ് കെട്ടാൻ, നാലുകാലിൽ ഷെഡ് കെട്ടാൻ, കെട്ടിയ പെണ്ണിൻ താലി വിറ്റും, കെട്ടിയ പെണ്ണിൻ താലി വിറ്റും, കെട്ടിയ പെണ്ണിൻ താലി വിറ്റും, കെട്ടിയ പെണ്ണിൻ താലി വിറ്റും.